ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. എത്ര കാലം കഴിഞ്ഞാലും മറക്കാത്ത ഒത്തിരി ഗാനങ്ങളുടെ കൂമ്പാരം നമുക്ക് മുന്നിൽ നമ്മളിൽ നിന്നും മൺമറഞ്ഞവർ ഇപ്പോഴും ആ വരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖം, ആ സുഖത്തെ ഞാനിവിടെ എൻ്റെ ഭാവനയിൽ എൻ്റെ ഈണത്തിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇതുവരെ കേട്ട ആ ഗാനങ്ങളുടെ കൂടെ ഈ ഗാനങ്ങളുടെ വരികളും നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. ആ ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന വരികളാണ് നമുക്ക് മുന്നേ നമ്മളിൽ നിന്നും വിട പറഞ്ഞ പല എഴുത്തുകാരും നമുക്കിവിടെ നൽകിപ്പോന്നു. ആ ഗാനങ്ങളുടെ ചില വരികൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്ന ഈ നിമിഷം ആ ഗാനത്തിന് നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകും. തുടർന്നുള്ള പല ഗാനങ്ങളും ഇത്തരം രീതിയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി പഴയകാല രചന നിർവഹിച്ച ആ എഴുത്തുകാരെയും ആ സംഗീത സംവിധായകരെയുമെല്ലാം ഓർക്കുവാനും അവരുടെ ഈരടികൾ എക്കാലവും ഇവിടെ നിലനിൽക്കുവാനും വേണ്ടി ഈ കലാകാരൻ്റെ ഈ പ്രയാണം ഇവിടെ തുടരുകയാണ്.
ചമ്പക പുഷ്പസുവാസിതയാമം ചന്ദ്രികയുണരും യാമം, ചമ്പക പുഷ്പ സുവാസിതയാമം ചന്ദ്രികയുണരും യാമം, പ്രിയതരമായൊരു സ്വപ്നമുറങ്ങി ഇനിയുണരാതെയുറങ്ങി, പ്രിയതരമായൊരു സ്വപ്നമുറങ്ങി, ഇനിയുണരാതെയുറങ്ങി. ചമ്പക പുഷ്പ സുവാസിത യാമം, ചന്ദ്രികയുണരും യാമം. ഇവിടെ ഇവിടെ വെറുതെ ഇരുന്നാൽ ഓർമ്മകളെന്നും പാടുന്നു. ഇവിടെ ഇവിടെ വെറുതെ ഇരുന്നാൽ ഓർമ്മകളെന്നും പാടുന്നു. ഓരോ കഥകൾ പറയുന്നു. ചമ്പക പുഷ്പ സുവാസിതയാമം, ചന്ദ്രികയുണരും യാമം. ചമ്പക പുഷ്പ സുവാസിതയാമം, ചന്ദ്രികയുണരും യാമം.
Thank you.